ഈ ചതുർയുഗങ്ങളെ സംബന്ധിച്ചും അതിൻ്റെ അനുഭവ പ്രപഞ്ചം, അറിവിൻ്റെ പ്രപഞ്ചം, ഇത് തമ്മിലുള്ള ബാലൻസ് ആൻഡ് ഇംബാലൻസിനെ കുറിച്ച് ആദ്യമായിട്ടാണ് ഒരു വ്യാഖ്യാനം കേൾക്കുന്നത്. അത് കൂടുതൽ പേര് മനസ്സിലാക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു. കുറച്ചുകൂടെ വിശദമായിട്ട് ആ അനുഭവ പ്രപഞ്ചം, അറിവിൻ്റെ പ്രപഞ്ചം, ഇതിനോടുള്ള പ്രതിപത്തിയും വിപ്രതിപത്തികളും ചേർന്നുകൊണ്ട് കാലത്തെ മാറ്റി തീർക്കുന്നതിനെക്കുറിച്ച് കുറച്ചുകൂടെ വിശദമാക്കി തരാം.
ഇത് പ്രധാനമായിട്ട് നമ്മൾ തിരിച്ചറിയേണ്ടത് ഈ സച്ചിദാനന്ദ സങ്കല്പം എന്ന് പറയുന്നതിനെ ഞാൻ തിരിച്ചറിഞ്ഞതോ ഞാൻ സംസാരിക്കുന്നതോ തരത്തിലല്ല പൊതുവെ ക്ലാസിക്കലായിട്ടുള്ള കൺസെപ്റ്റുകൾ. ഞാൻ സത്തെന്ന് പറയുന്നത് എക്സിസ്റ്റൻസിനെ കാണുന്നു, അവരും അത് തന്നെ കാണുന്നു. പക്ഷെ അവർ ഈ സത്ത് ആദ്യം മുതലേ ഉള്ളെന്ന് വിചാരിക്കുന്നു. ഞാനെന്ന അസത്തിൽ നിന്ന് സത്തിലേക്ക് വന്നു എന്ന് വിശ്വസിക്കുന്നു. ശൂന്യതയിൽ നിന്ന് പ്രപഞ്ചം ഉണ്ടായി എന്ന് വിശ്വസിക്കുന്നു. ആ പ്രപഞ്ചം ഉണ്ടാകുന്നത് സത്താണ്, എക്സിസ്റ്റൻസാണ്. ആ സത്തിനകത്ത് ചിത്തും ആനന്ദവും ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ കൺസെപ്റ്റ്. അതിലാണ് അവിടെയാണ് ഒന്നാമത്തെ പ്രാഥമികമായ വ്യത്യാസം. ആ ചിദാനന്ദങ്ങളുടെ സംയുക്തമായിട്ട്, ചിദാനന്ദങ്ങൾ സമ്മിളിതമായിട്ടിരിക്കുന്നതിനെയാണ് സത്തെന്ന് വിളിക്കുന്നത്. എക്സിസ്റ്റൻസ് ഉണ്ടോ, അതൊരു അവയർനെസ്സും എക്സ്പീരിയൻസും ചേർന്നതായിരിക്കും പല പ്രൊപ്പോർഷനിൽ. അപ്പം ഞാനൊരു പാട്ടുകാരനാണെന്നുണ്ടെങ്കിൽ പാടുന്ന എൻ്റെ സംഗീതം എന്ന് പറയുന്ന എൻ്റെ എക്സ്പീരിയൻസാണ്, എൻ്റെ ആനന്ദാവസ്ഥയാണ്. ഞാൻ അഭിനയിക്കുന്നു എന്നുണ്ടെങ്കിൽ എൻ്റെ ആനന്ദാവസ്ഥയാണ്. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ അതിന് വേണ്ടിയുള്ള ശമ്പളം വാങ്ങിക്കുമ്പോഴോ അതിന് പ്രതിഫലം വാങ്ങിക്കുമ്പോഴോ ഞാൻ എൻ്റെ പുരുഷാവസ്ഥയിലേക്ക്, അതായത് ആ അവയർനെസ്സിലേക്ക് തിരിച്ചു കയറുന്നു. അവിടെ ആനന്ദമില്ല. വീണ്ടും അവിടുത്തെ ദാരിദ്ര്യം പറഞ്ഞ് കേട്ടു എന്നുണ്ടെങ്കിൽ എനിക്ക് വീണ്ടും അനുകമ്പയുണ്ടായി, ആ ആനന്ദാവസ്ഥയിലേക്ക് ഞാൻ വീണ്ടും വീഴുന്നു. ഇതിങ്ങനെ ഒരു വ്യക്തിയായാലും ഈ ചേതന അചേതനമായിരിക്കുന്ന എല്ലാ വസ്തുക്കളായിരുന്നാലും അതിനകത്ത് അനുവാദത്തിൽ പല അനുവാദങ്ങളിൽ ഈ ചിദാനന്ദങ്ങൾ സമ്മേളിച്ചിരിക്കുന്നു. ഇത് പ്രപഞ്ചത്തിൻ്റെ കാലത്തെയും ബാധിക്കുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാലത്തിൽ ആദ്യം ആ ചിത്തിനെ അറിവിനുമായിട്ട് താല്പര്യത്തിലാണ് കൂടുതൽ ഇരിക്കുന്നത്, അവയർനെസ്സിലൂടെ. ആ അവയർനെസ് കഴിഞ്ഞ് അതിപ്പോൾ ഈ പിന്നെ പൗരാണിക സങ്കല്പം അനുസരിച്ച് ഇത് ചേർത്ത് വയ്ക്കാം, അതിലൊരു വൈരുദ്ധ്യമൊന്നും തോന്നേണ്ട കാര്യം. സംഹിതകൾ പറയുന്ന പിന്നെ കഥകളോ അല്ലെങ്കിൽ അതിലുള്ള വിശദീകരണങ്ങളോ എടുത്തു നോക്കിയാലും അത് തന്നെ പൂർണ്ണമായി ഒരു കൃതയുഗം എന്ന് പറയുന്നത് തന്നെ പറയുന്നത് ചിന്തിക്കുന്നത് പറയുക, പറയുന്നത് പ്രവർത്തിക്കുക എന്നാണ്. മനസ്സേകം കർമ്മണ്യേകം വചസേകം മഹാത്മന എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയാണ് കൃതയുഗം എന്ന് പറയുന്നത്. ചെയ്യാൻ പറ്റുന്നൊരവസ്ഥ. അതായത് ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും തമ്മിലുള്ളൊരു കോൺഫ്ലിക്റ്റ് ഇല്ല, ഭയമില്ല. ഭയമുണ്ടെങ്കിലൊക്കെ ഈ നയങ്ങൾ ആവശ്യമുള്ളൂ. ഭയമില്ല. അതുകൊണ്ട് അത്തരത്തിൽ ഒരു പിന്നെ വൈദ്യരഹിതമായിരിക്കുന്ന ഒരു ജീവിത ശൈലിയാണ് ഉണ്ടായിരിക്കുന്നത്. എൻ്റെ വിശ്വാസത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം പോലും അന്നില്ല. കാരണം ആന്തരികമായൊരു സംവേദനം നടക്കുന്നുണ്ടായിരിക്കും, ഒരു കാര്യം പറഞ്ഞ് ഫലിപ്പിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ആ സമയത്ത് തീർച്ചയായിട്ടും അറിവിൻ്റേതായൊരു കാലഘട്ടമാണ്, അനുഭവത്തിന് താല്പര്യമില്ല. അത് പിന്നീട് അടുത്ത ഒരു സെക്ടറിലേക്ക് വരുമ്പോൾ, അടുത്ത കാലഘട്ടത്തിൻ്റെ ഒരു സ്റ്റേജിലേക്ക് വരുമ്പോൾ, ഒരു ഘട്ടത്തിലേക്ക് വരുമ്പോൾ അവിടെ എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ ആ അറിവിൻ്റെ താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വരികയും അറിവ് അനുഭവത്തിൻ്റെ പ്രവേശം സാധിക്കുകയും ചെയ്യുന്നു. അതൊരു ട്രാൻസിഷൻ പീരീഡാണ്, പൂർണ്ണമായിട്ടും അറിവിലേക്ക് എത്തിയിട്ടില്ല. അവിടെ അപ്പോൾ അറിവ് നിൽക്കുന്നുണ്ട്. ഫാൻ ഓഫ് ചെയ്തിട്ട് ഫാൻ കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ അറിവ് നിൽക്കുന്നുണ്ട്, പക്ഷെ അനുഭവം പ്രവേശിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ ത്രേതായുഗത്തിലെ കഥകൾ, പുരാണ കഥകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ, ഈ ഭാരതീയ കഥകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാം. അവിടെ ശ്രീരാമനും പിന്നെ അത്തരത്തിലുള്ള കഥാപാത്രങ്ങളും ഒക്കെ ഉണ്ടാക്കി അവിടെ നിർത്തിയിട്ടുണ്ട് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി. കാരണം അവിടെയൊക്കെ ഈ പറഞ്ഞ ധർമ്മം അങ്ങനെ വീക്കാവുന്നില്ല, ധർമ്മത്തിന് നിലനിൽപ്പുണ്ട്. രാവണനെ പോലൊരു കഥാപാത്രം പോലും ധർമ്മിഷ്ഠനായിട്ട് കാണിക്കുന്നുണ്ട്. അയാൾക്ക് വീക്ക്നെസ് ഉണ്ടെന്നുള്ളതല്ലാതെ അങ്ങനെ അദ്ദേഹത്തെ തന്നെയും വാൽമീകി തീരെ താഴ്ത്തു കിട്ടുന്നില്ലല്ലോ. അതാണ് ആ ഒരു ധാർമ്മികാവസ്ഥ അപ്പോഴും ഉണ്ട്. എന്നാൽ മൂന്നാമത്തെ അവസ്ഥയിലേക്ക് വരുമ്പോൾ ആനന്ദം പ്രാമുഖ്യത്തിലേക്ക് വരികയും, അതായത് അനുഭവം പ്രാമുഖ്യത്തിലേക്ക് വരികയും അറിവ് പിൻവലിയാൻ ആരംഭിക്കുകയും ചെയ്യുന്നു. നമുക്കത് അടുത്ത ഇതിഹാസത്തിൽ അത് സൂചിപ്പിക്കുന്നുണ്ട്. വീണ്ടും അവിടെ ഒരു രണ്ട് രാജാക്കന്മാർ തമ്മിലുള്ള യുദ്ധത്തിന് പകരം ഒരേ കുടുംബത്തിൽ തന്നെ യുദ്ധം തുടങ്ങുകയും ആ സഹോദരന്മാർ തമ്മിൽ തന്നെ ആ അനുഭവത്തിന് വേണ്ടിയുള്ള ഭരണം, രാജ്യഭാരം എന്ന് പറയുന്നൊരു അനുഭവം, ആ അനുഭവത്തിന് വേണ്ടി എല്ലാ ധർമ്മങ്ങളെയും കാറ്റിപ്പറത്തിക്കൊണ്ട് എല്ലാ ശാന്തിയെയും വേണ്ടെന്ന് വെച്ചുകൊണ്ട് യുദ്ധത്തിലേർപ്പെടാൻ തയ്യാറാകുന്നു എന്ന് മനസ്സിലാക്കിക്കണം. അപ്പോൾ അവിടെ പിന്നെ ഗുരുവായി വരുന്ന ശ്രീകൃഷ്ണൻ പോലും ആ സമയത്തെ ആ യുഗധർമ്മമാണ് വർത്തിക്കുന്നത്. ആ യുഗധർമ്മമല്ല അദ്ദേഹം പൂർവാവതാരമെന്ന് മനുഷ്യർ വിശ്വസിക്കുന്ന മറ്റ് കഥകളിൽ എടുത്തിരിക്കുന്നത്. ആ ധർമ്മത്തിന് വ്യത്യാസമുണ്ട്. ആ ധർമ്മം പോലും അദ്ദേഹം വ്യത്യാസമുണ്ട്. കാലാനുസൃതമായിരിക്കുന്ന ധർമ്മമാണ് അവിടെ കൈക്കൊള്ളുന്നതെന്ന് വിചാരിക്കുക. അത് കഴിഞ്ഞ് വീണ്ടും പുതിയിലേക്ക് വരുമ്പോൾ ഇതെല്ലാം മാറിക്കൊണ്ട് അനുഭവത്തിന് പൂർണ്ണമായ ഒരു താല്പര്യത്തിലേക്ക് വരികയും മനുഷ്യൻ കലാ മുതലായ പിന്നെ ആനന്ദഭാവങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള മനുഷ്യൻ. അതിപ്പോൾ വരയ്ക്കാൻ തയ്യാറാകുന്ന ഒരുപാട് പേര് ചുമ്മാ അങ്ങ് വരയ്ക്കുക, ചുമ്മാ അങ്ങ് പാടുക, കൊള്ളൂലെങ്കിലും പാടാവുന്ന ഒരുപാട് പേര് വീഡിയോ ഒക്കെ എടുത്തിടുക, അതുപോലെ നമ്മൾ ആസ്വദിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ആസ്വദിച്ച് ചില ആൾക്കാരെയൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. അവർ കൊള്ളില്ല എന്ന് പറഞ്ഞ് അഭിനയിക്കാൻ ഒട്ടും അറിഞ്ഞൂടാത്തവരുടെ അഭിനയം നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട്, അവരതുവഴി കാശുണ്ടാക്കുന്നുണ്ട്, ശരിയല്ലേ?
അതെ അതെ.
അപ്പോൾ അതാണ് ആ അനുഭവത്തിൻ്റെ പ്രാമുഖ്യം അതിനകത്ത് വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും ആ പറഞ്ഞ അറിവിന് പുറകോട്ട് പോകും. അപ്പോൾ എന്താണ് ഒരു സംഗതി അറിയുന്നത്? ഇപ്പോൾ നമ്മളിപ്പോൾ ഈ സ്കൂൾ നടത്തുമെന്ന് പറഞ്ഞില്ലേ, ഈ സ്കൂളെന്ന് പറയുന്നത് കഷ്ടിച്ചൊരു 30 വർഷം കൂടെ കാണാൻ വഴിയുള്ളൂ. അത് കഴിഞ്ഞ് സ്കൂളുകളിൽ ആവശ്യം വരില്ല, സ്കൂളുകളിൽ ആവശ്യം വരില്ല. കാരണം പഠിച്ച് ഒരു കാര്യം മനസ്സിലാക്കി വെക്കണം എന്നൊരു ആഗ്രഹം ആവശ്യമില്ലാതെ വരുമല്ലോ. എപ്പോൾ വേണോ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാര്യം മനസ്സിലാകും, പിന്നെ പഠിക്കേണ്ട കാര്യം എന്തോ. ഇപ്പം എൻ്റെ ഒരു സുഹൃത്ത്, അമേരിക്കയിലുള്ളൊരു സുഹൃത്ത്, അദ്ദേഹം പറയുണ്ടായി അവിടെ പ്ലംബറെ കിട്ടാൻ വലിയ പാടാണ്, ഭയങ്കര ചിലവാണ്. പക്ഷേ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ടൂൾ കിറ്റുമൊക്കെ വാങ്ങിച്ച് how to do it yourself എന്ന് കിറ്റും വാങ്ങിച്ചിട്ട് അതങ്ങ് ചെയ്താൽ മതി, അതാണ് എളുപ്പം. This will be possible in every walk of life later on, where the education becomes useless. അത് നമ്മളതിലേക്ക് വളരെ പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനീ 30 വർഷം കൂട്ടിയിട്ടാണ് കേട്ടോ, 3 വർഷമെങ്കിലും സ്കൂളുകൾ നിലനിൽക്കുമെന്നുള്ള ആശങ്ക ഉണ്ട്, ഇല്ലാതിരിക്കാൻ ഇല്ല, സത്യതയുണ്ട്. അപ്പോൾ അതാണ് ഇതിനകത്ത് സംഗതി. ആ അനുഭവത്തിലേക്ക് പോവുകയാണ്, അറിവിൽ താല്പര്യമില്ല. നമുക്കൊരു കാര്യം കണ്ടാൽ മതി, അത് അറിയണം എന്തുകൊണ്ടത് സംഭവിക്കുന്നു എന്നുള്ളതല്ല, ആ വർക്ക് ചെയ്യുന്നു എന്നുള്ളതല്ലാതെ, ആ എക്സ്പീരിയൻസ് നടക്കുന്നു എന്നല്ലാതെ വേറെ ഒന്നിലും താല്പര്യമില്ല, അതിലേക്ക് പോവുക. അപ്പോൾ ഇതാണ് ആ 4 തരത്തിലുള്ള അവസ്ഥകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ 4 യുഗങ്ങളുടെ കഥ ഉപയോഗിക്കുകയാണെങ്കിൽ അതൊരു കണ്ടീഷനിങ് അവിടെ കയറി വരും. ആ കണ്ടീഷനിങ് വെച്ചുകൊണ്ട് ചില ആൾക്കാർ പറയും അതതല്ല എന്ന് പറയും, അങ്ങനെ തർക്കിക്കുന്നവർ. പിന്നെ ഈ കണ്ടീഷനിങ്ങിന് പിന്നെ ഭാരതീയമായിരിക്കുന്നൊരു പശ്ചാത്തലം ഉള്ളതുകൊണ്ട് അതിനോടൊരു അസ്പൃശ്യത വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ആ അസ്പൃശ്യത അവിടെ കയറി വർക്ക് ചെയ്യും. ഇതൊന്നും വേണ്ട, സത്യം ഇതാണ്, അത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾ ആർക്കും നിഷേധിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഈ മനുഷ്യരാശികൾ നാലവസ്ഥയിൽ കൂടെ കടന്നു വരുന്നുണ്ട്.
നാലവസ്ഥകൾ എന്നുള്ള നിലയിൽ.
ആ മനുഷ്യരാശി കടന്നു വരുന്ന നാലവസ്ഥകളിൽ ആദ്യത്തെ അവസ്ഥയ്ക്ക് അറിവിനോടും ഏറ്റവും അവസാനത്തെ അവസ്ഥയിൽ അനുഭവത്തോടും ചേർന്ന് നിൽക്കുന്നത് തന്നെയാണ് ചെയ്യുന്നത്, സംശയമൊന്നുമില്ല. ആ അനുഭവം വരുമ്പോഴത്തേക്കും അച്ഛനാരും അമ്മയാരെന്ന് പോലും അറിയേണ്ട കാര്യമില്ല ഇവിടെ. സഹോദരനാരും സഹോദരിയാരും ഇതൊക്കെ ഇതാണ് ഞാൻ പറഞ്ഞത്. ഈ ഇപ്പം ഉണ്ടാകുന്ന പല പ്രതിസന്ധികൾക്കും ഇപ്പം നമ്മൾ പ്രതിസന്ധി എന്ന് പറയുന്നത് നമ്മുടെ കണ്ടീഷനിങ് കൊണ്ടാണ്. നമ്മൾ കൊണ്ടു നടക്കുന്ന മൂല്യങ്ങൾ പലതും പഴയ മൂല്യങ്ങളാണ്. അവ ഇവിടെ ചേർന്ന് പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. മൂല്യങ്ങളൊക്കെ വയ്ക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെ. പക്ഷെ ആ മൂല്യങ്ങൾക്ക് പകരം പുതിയ മൂല്യങ്ങൾ ഉണ്ടാവേണ്ട കാര്യമില്ല എന്നൊരു സമൂഹത്തിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിന് മൂല്യങ്ങളില്ല. വെട്ടുന്നത് അനന്ന് വെട്ടുന്ന വാളിന് എണ്ണയിടുക എന്ന് പറയുന്ന പോലെ അനുഭവിക്കുക എന്നുള്ള മാത്രം ഒരു താല്പര്യത്തിലേക്ക് മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാലാനുസൃതമായൊരു പരിണതിയാണ്, അല്ലാതെ ഒരു മനുഷ്യൻ്റെ ഒരു ച്യുതിയാണെന്ന് കാണണ്ട. കാലമാണ് അതിന് റെസ്പോൺസിബിലിറ്റി.